ഭക്തന്മാരുടെ മനസ്സറിഞ്ഞ താമരക്കണ്ണൻ. ഗുരുവായൂരപ്പനെ ദർശനം കഴിഞ്ഞ് താമരക്കണ്ണനെ ദർശിക്കാൻ വരുന്ന ഭക്തന്മാർക്ക് പലർക്കും ആ താമരക്കണ്ണനെ കാണുവാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. ആ ഭക്തന്മാരുടെ മനസ്സറിഞ്ഞ താമരക്കണ്ണൻ കണ്ണൻ തന്നെ ഒരു തീരുമാനമെടുത്തു, കണ്ണനൊന്ന് സ്ഥാനം മാറി ഇരിക്കുവാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുവാൻ കാരണം പല ഭക്തന്മാരും നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, തിരുമേനി ആ താമരക്കണ്ണനെ സ്ഥാനചലനം വന്നിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയുമോ, അത് എവിടേക്കാണ് മാറ്റിയത് എന്നൊക്കെ ചോദിച്ചിട്ട് പലരും ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുവാൻ കാരണം. നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനെ ദർശനം നടത്തുന്നു. 3, 4, 5 മണിക്കൂറുകൾ കാത്തുനിന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാലമ്പലത്തിൻ്റെ അകത്തേക്ക് വന്ന് ശ്രീ ഗുരുവായൂരപ്പനെ കൺകുളിർക്കെ കണ്ടതിന് ശേഷം ഭഗവാനോട് പറയുവാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ ഭഗവാന്റെ അനുഗ്രഹം നേടി എന്ന് സങ്കല്പിച്ച് നമ്മൾ പ്രദക്ഷിണമായി നടക്കുന്നു. അങ്ങനെ നമ്മൾ ഗണപതിയെ തൊഴുന്നു. ഗണപതിയെ തൊഴുതതിന് ശേഷം അനന്തശയനം, ഹനുമാൻ, സുബ്രഹ്മണ്യൻ, അങ്ങനെയുള്ള തൂണുകളിലെല്ലാം നമ്മൾ ദർശനം നടത്തിയതിന് ശേഷം താമരക്കണ്ണനെ കാണുവാൻ നമ്മൾ വരുന്നു. കുറച്ച് പഴയ കാര്യം പറയാം. താമരക്കണ്ണൻ്റെ മുന്നിൽ ഒരു ഗേറ്റുണ്ട്. ആ ഗേറ്റ് പല സമയത്തും അടച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ദർശനം നടത്തിയതിന് ശേഷം ഈ താമരക്കണ്ണനെ ദർശിച്ച് താമരക്കണ്ണൻ്റെ അനുഗ്രഹവും മേടിക്കുവാൻ വേണ്ടി പല ഭക്തന്മാരും വരുമ്പോൾ ആ ഗേറ്റ് അടച്ചിരിക്കും. അപ്പോൾ അവർക്ക് ആ താമരക്കണ്ണനെ കാണുവാൻ സാധിക്കുന്നില്ല. അവർക്ക് മനോവിഷമമുണ്ടാകുന്നു. ആ വിഷമം ഭഗവാനോട് പറയുന്നു. ഭഗവാൻ അതെല്ലാം കേൾക്കുന്നു. ഭഗവാന് തോന്നിയിട്ടുണ്ടായിരിക്കാം, ഇങ്ങനെ വരുന്ന ഈ ഭക്തന്മാർക്ക് മനസ്സിന് വിഷമിച്ച് ഗുരുവായൂരിൽ നിന്ന് പോവാൻ പാടില്ല, ഇതിനൊരു പ്രതിവിധി വേണം എന്ന് താമരക്കണ്ണനും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ചുമർ ചിത്രം ഒരു പുനർ ആലേഖനം ചെയ്യുവാനുള്ള ഒരു തീരുമാനത്തിൽ വരികയും അങ്ങനെ പുനർ ആലേഖനം ചെയ്യുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ തീരുമാനത്തിന് പിന്നിൽ നമ്മുടെ താമരക്കണ്ണൻ്റെ മനസ്സാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം ഭക്തന്മാരുടെ മനസ്സ് വേദനിക്കുന്നത് താമരക്കണ്ണന്, നമ്മുടെ ഉണ്ണിക്കണ്ണന്, നമ്മുടെ ഗുരുവായൂരപ്പന് ഇഷ്ടപ്പെടുന്നതല്ല. അപ്പോൾ ഭക്തന്മാരുടെ മനസ്സ് വേദനിക്കാതിരിക്കുവാനും അവർക്ക് മനസ്സിന് സുഖമുണ്ടാകുവാനും എല്ലാത്തിനും വേണ്ടി ഗുരുവായൂരപ്പൻ താമരക്കണ്ണൻ തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സിൽ ആ ചിന്ത വളർത്തുകയും അങ്ങനെ ആ താമരക്കണ്ണനെ ആ ചുമർ ചിത്രങ്ങൾ മുഴുവൻ ഒരു പുനർ ആലേഖനം ചെയ്യുവാനുള്ള തീരുമാനത്തിലെത്തുകയും ഭക്തന്മാരുടെ മനസ്സ് വായിച്ചറിഞ്ഞ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ ഈ താമരക്കണ്ണനെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി പുനർ ആലേഖനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
ഇപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ അഭിഷേകം കഴിഞ്ഞ് ആ ഓവിൽ കൂടി തീർത്ഥം പുറത്തേക്ക് വരുന്ന സ്ഥലമുണ്ടല്ലോ, എന്ന് വെച്ചാൽ തെക്ക് വശത്ത്, തെക്ക് വശമല്ല വടക്ക് വശം. ആ വടക്ക് വശത്ത് ആ ഓവിൻ്റെ അവിടെ ആ ചുമരുമ്പിലാണ് താമരക്കണ്ണൻ്റെ പുനർ ആലേഖനം ചെയ്തത്. എല്ലാ ഭക്തന്മാർക്കും ഗുരുവായൂരപ്പൻ്റെ ദർശനം കഴിഞ്ഞു വന്നാൽ ഇത് കാണുവാനും അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാനും ഉള്ള ഒരു സംവിധാനമാണ് ഗുരുവായൂർ ദേവസ്വം ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ചില ഭക്തന്മാർക്കെല്ലാം ചില സംശയങ്ങളുണ്ടാകാം. ആ സംശയത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. എന്താണ് എന്ന് പറഞ്ഞാൽ പലരും പലതരത്തിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. വില്വമംഗലം സ്വാമിയാർ ഗുരുവായൂരപ്പനെ തൊഴാൻ വന്നപ്പോൾ വില്വമംഗലം സ്വാമിക്ക് കണ്ട ആ ദർശനം, ആ താമരക്കണ്ണൻ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി തൊഴാൻ വന്നപ്പോൾ ഉടനടി ആ ചുമരിൻ്റെ ഉള്ളിൽ കൂടി പതിഞ്ഞുപോയി എന്ന് ഏതോ ഒരു യൂട്യൂബർമാർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പല ഭക്തന്മാരുടെ മനസ്സിലേക്ക് അത് ചെന്ന് ഒരു തെറ്റായ ധാരണ, ഒരു തെറ്റായ ചിത്രം കൊടുത്തിരിക്കുന്നു. അതിൽ യാതൊരു വാസ്തവുമില്ല. പണ്ടുകാലത്ത് ഈ താമരക്കണ്ണൻ്റെ ചിത്രം വടക്കുവശത്ത് തന്നെയായിരുന്നു. അന്നത്തെ കലാകാരന്മാർ ആ ചിത്രം വരയ്ക്കുന്നവർക്ക് ഒരു ഒതുങ്ങിയ സ്ഥലം കാണുവാൻ വേണ്ടി നിന്നിട്ടാണ് ഈ കിഴക്ക് വടക്കേ മൂലക്കിലേക്ക് മാറ്റിയത്. അത് 1981 കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ചിത്രം മാറ്റി പ്രതിഷ്ഠിച്ചത്, മാറ്റി വരച്ചത്. അതിനധികം കാലമോ അധികം പഴക്കമോ അധികം ചരിത്രമോ അധികം ഐതിഹ്യമോ ഇല്ല. പലരും ഈ യൂട്യൂബർമാർ പലതരത്തിലും ഗുരുവായൂരിനെ പറ്റിയിട്ടും ഗുരുവായൂരപ്പനെ പറ്റിയിട്ടും തെറ്റായ സന്ദേശം നൽകുന്നുണ്ട്. ഈ കാണികളായ നിങ്ങളെല്ലാവരും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. യൂട്യൂബർമാർ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് വിശ്വസിക്കരുത്. എല്ലാവരും അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരോട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യുവാൻ. ഇനി ഒരു കാര്യം കൂടി ഭക്തന്മാരോട് പറയാം. ശ്രീ ഗുരുവായൂരപ്പനെ തൊഴുത് നമ്മൾ അനുഗ്രഹമൊക്കെല്ലാം വാങ്ങിക്കഴിഞ്ഞ് താമരക്കണ്ണനെ വന്ന് തൊഴണം എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, ഈ താമരക്കണ്ണൻ ഇരിക്കുന്നത് കൽപ്പവൃക്ഷത്തിന് ചുവട്ടിലാണ്. കൽപ്പവൃക്ഷത്തിൽ നിന്ന് രത്നം, വൈഡൂര്യം, മരതകം, സ്വർണം, നാണയങ്ങൾ അങ്ങനെയെല്ലാം ഒഴുകി വീഴുന്ന ഒരു മരമാണ് കൽപ്പവൃക്ഷം. അതിൻ്റെ അടിയിലാണ് നമ്മുടെ താമരക്കണ്ണൻ ഇരിക്കുന്നത്. കണ്ണൻ്റെ കയ്യിൽ വെണ്ണയുമുണ്ട്. നമ്മൾ ആ കൽപ്പവൃക്ഷത്തോടു കൂടി ആ താമരക്കണ്ണനെ കൂടി നമ്മൾ ഉള്ളിൽ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ രൂപം മനസ്സിൽ വിചാരിച്ച് ചതുരക്ഷരി ഗോപാല മന്ത്രം എന്ന് പറഞ്ഞാൽ നാലക്ഷരമേ ഉള്ളൂ ആ മന്ത്രത്തിന്. ഈ നാലക്ഷരമുള്ള ചതുരക്ഷരി ഗോപാല മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, അക്ഷരലക്ഷം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീരും എന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അതുകൊണ്ടാണ് എല്ലാ ഭക്തന്മാരും ഇവിടെ വന്നിട്ട് ഈ താമരക്കണ്ണനെ തൊഴുവാനും ദർശിക്കുവാനും ഭഗവാനോട് പ്രാർത്ഥിക്കാനുമെല്ലാം ഉള്ള കാരണങ്ങൾ. പല ഭക്തന്മാർക്കും അവരുടെ ബുദ്ധിമുട്ടുകൾ തീർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് ഉറച്ച വിശ്വാസത്തോടുകൂടി ആ ചതുരക്ഷരി ഗോപാല മന്ത്രം നിങ്ങൾക്കും ജപിക്കാം. പറ്റുമെങ്കിൽ 41 ദിവസം കൊണ്ട് ജപിക്കാം. 41 ദിവസം കൊണ്ട് ജപിക്കണമെങ്കിൽ ഒരു ദിവസം 10,000 ഉരു, 10,000 ഉരു ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 41 ദിവസം കൊണ്ട് ചതുരക്ഷരി 4 ലക്ഷം മന്ത്രം നമുക്ക് ജപിക്കാൻ പറ്റും. അതിന് ഏകദേശം ഒരു മണിക്കൂർ 1.25 മണിക്കൂർ നമുക്ക് ചെലവഴിക്കുവാൻ പറ്റുമെങ്കിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഈ 41 ദിവസം കൊണ്ട് തീരുന്നതാണ്. നമ്മൾ ഉദ്ദേശിച്ച ആൾക്കാർ സാമ്പത്തികമായി നമ്മളെ സഹായിച്ചിട്ടില്ലെങ്കിൽ കൂടി വേറൊരാൾ നമ്മളെ വന്ന് സഹായിക്കും. അത് ഭഗവാൻ കൃഷ്ണനാവും, ഭഗവാൻ ഉണ്ണിക്കണ്ണനാവും. അപ്പോൾ അത്രയും മഹത്വമേറിയ ഒരു രൂപമാണ്, ധ്യാനമാണ് ഈ വെണ്ണക്കണ്ണൻ, ഈ താമരക്കണ്ണൻ, ഈ ചതുരക്ഷരി ഗോപാല മന്ത്രം ഉപാസിക്കുക. നിങ്ങളെല്ലാവരും ഈ ചതുരക്ഷരി ഗോപാല മന്ത്രം ഉപാസിക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീരും. 41 ദിവസം കൊണ്ട് പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. 101 വീതം രാവിലെയോ വൈകുന്നേരമോ ജപിക്കുക. അങ്ങനെ സാവധാനം സാവധാനം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീരുന്നതാണ്. അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഈ താമരക്കണ്ണന്, ഈ ചതുരക്ഷരി ഗോപാലം, ഈ മന്ത്രം എല്ലാവരും ഉപാസിച്ചോളൂ. ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കും. നിങ്ങളുടെ ബാധ്യതകളെല്ലാം തീരും. നിങ്ങൾ സർവ്വ ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം കുടുംബ ഭദ്രതയെല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇനി വരുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പനെ ദർശിച്ച് ഈ എല്ലാവർക്കും കാണുവാൻ തക്കവണ്ണം ഉള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി വരച്ച ഈ താമരക്കണ്ണനെയും കാണുക, അവിടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീരുന്നതാണ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയുന്നു, യൂട്യൂബർമാർ പറയുന്നത് മുഴുവൻ സത്യമായി കൊള്ളണമെന്നില്ല. അത് ആധികാരികമായി നിങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. വില്വമംഗലം സ്വാമിയാർ കണ്ടപ്പോൾ പതിഞ്ഞു പോയ കണ്ണൻ ആ സ്ഥാനത്തൊന്നുമല്ല, തെറ്റായ ധാരണയാണ്. അതെല്ലാം മാറ്റേണ്ടതാണ്. ഒരു ശ്രീകോവിലിൻ്റെ നാല് ഭാഗത്തും വരയ്ക്കേണ്ട ചിത്രങ്ങൾ ഇന്നന്ന സ്ഥലത്ത് ഇന്നന്ന ചിത്രങ്ങൾ എന്ന് വരയ്ക്കുക എന്നുള്ളൊരു പ്രമാണമുണ്ട്. ആ പ്രമാണത്തിനനുസരിച്ചിട്ടാണ് ഇപ്പോഴത്തെ താമരക്കണ്ണനെ അവിടെ വരച്ചിരിക്കുന്നത്. എല്ലാവരും ആ താമരക്കണ്ണനെ വന്ന് തൊഴുക, ശ്രീ ഗുരുവായൂരപ്പനെയും തൊഴുക, പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെയും താമരക്കണ്ണൻ്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.